പത്ത് വയസ്സായ ഒരു പെൺകുട്ടി എന്നുള്ള നിലയിൽ കൂടെ വന്നിട്ടുള്ളതായിരിക്കാം.
അതെ അതെ
കാരണം ഇറക്കമുള്ള ബ്ലൗസാണ് ഉപയോഗിക്കണത്.
ആ ഹാ ഹാ.
അപ്പം ആ ഒരു ഇതിൽ വന്നിട്ടുള്ളതായിരിക്കാനാണ് എനിക്ക് തോന്നുന്നത്. ഉള്ള സംഭവം ഞങ്ങൾ ഏഴ് പത്തിനാണ് കാണുന്നത് ഇങ്ങനെ മരിച്ചു കിടക്കുന്നത്.
ഉം, ഉം. ആദ്യമായിട്ട് കാണുന്നത് അമ്മയാണ്.
അമ്മയാണ്, എൻ്റെ അമ്മ. അമ്മ ആട്ടിനെ കെട്ടാൻ വേണ്ടി പുറത്തോട്ട് ഇറങ്ങിയപ്പോഴാണ് കാണുന്നത്.
എന്തെ
ഇവിടെ ഇന്ന് രാവിലെ സംശയാസ്പദമായി കണ്ട ഒരു വ്യക്തി ഷർട്ടൊന്നുമില്ലാതെ ഒരു ബൈക്കിൽ ഇവിടെ കൊയ്ത്തൂർക്കോണത്തെത്തിയ ആ ബൈക്ക് ഇവിടെ ഉപേക്ഷിച്ച ആ കക്ഷി ഇന്ന് രാവിലെ ഒരാളോട് pothencode ആക്കാൻ ആവശ്യപ്പെടുകയും അങ്ങനെ pothencode ബസ് സ്റ്റാൻഡിന് സമീപത്തേക്ക് ഇറക്കി വിടുകയും ചെയ്തു. ഇപ്പോൾ അറിയാൻ കഴിയുന്നത് ആ കക്ഷിക്ക് ഈ കൊലപാതകവുമായി ബന്ധമുണ്ട് എന്നാണ്.
തിരുവനന്തപുരം pothencode ഭിന്നശേഷിക്കാരിയായ അറുപത്തിയൊൻപതുകാരിയെ മരിച്ച നിലയിൽ കണ്ടെത്തി. koythoorkonam സ്വദേശി തങ്കമണിയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇവരുടെ ശരീരത്തിൽ വസ്ത്രങ്ങൾ ഇല്ലാത്ത അവസ്ഥയിലായിരുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട് യുവാവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇയാൾ മുൻപും നിരവധി പോക്സോ കേസുകളിൽ പ്രതിയാണെന്നാണ് ലഭിക്കുന്ന വിവരം. പുലർച്ചെ പൂ പറിക്കാൻ പോയതായിരുന്നു തങ്കമണി എന്നാണ് പോലീസിന്റെ സംശയം. മൃതദേഹത്തിന് സമീപത്ത് ചെമ്പരത്തി പൂക്കളടക്കം കിടപ്പുണ്ട്. തങ്കമണിയുടെ കാതിലുണ്ടായിരുന്ന കമ്മൽ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇതെല്ലാം കൊലപാതകമെന്ന സംശയം ബലപ്പെടുത്തിയിരിക്കുകയാണ്. കൊലപാതക സാധ്യത മുൻനിർത്തി mangalapuram പോലീസാണ് ഇപ്പോൾ അന്വേഷണം ആരംഭിച്ചിരിക്കുന്നത്.
ആള് ഫിന്നെ ഭിന്നശേഷിയാണ്.
ആ ഹാ.
അപ്പം അറുപത്തേഴ് വയസ്സുണ്ട്.
ആ ഹാ.
അപ്പോൾ ഇന്നലെ വൈകിട്ടും ഇവിടെ ഉണ്ടായിരുന്നിട്ട് വെളുപ്പിനാണ് കുഞ്ഞമ്മ പൂ പറിക്കാൻ പോവും.
ഏ ആ ഹാ ഹാ.
പൂ പറിക്കാൻ പോയപ്പോഴത്തേക്ക് പിന്നീടുള്ള സംഭവം ഞങ്ങൾ ഏഴ് പത്തിനാണ് കാണുന്നത് ഇങ്ങനെ മരിച്ചു കിടക്കുന്നത്.
ഉം, ഉം. ആദ്യമായിട്ട് കാണുന്നത് അമ്മയാണ്.
അമ്മയാണ്, എൻ്റെ അമ്മ. അമ്മ ആട്ടിനെ കെട്ടാൻ വേണ്ടി പുറത്തോട്ട് ഇറങ്ങിയപ്പോഴാണ് കാണുന്നത്.
എന്തെ എന്തെങ്കിലും സംശയമുണ്ടോ ഈ മരണമായിട്ട്?
ആ സംശയമുണ്ട്, കാരണം കാണുമ്പോഴേ അറിയാം.
ആണോ? ആ, ഇത് എന്തെങ്കിലും നഷ്ടപ്പെട്ടിട്ടുണ്ടോ ഇവിടെ വിലപിടിപ്പുള്ള?
കുഞ്ഞമ്മയുടെ കാതിൽ രണ്ട് കമ്മലുണ്ടായിരുന്നു. മാല വീട്ടിൽ ഉപയോഗിക്കൂല.
ആ ഹാ ഹാ.
ആ അയ്യോ അങ്ങനെയൊന്നുമില്ല, ഇല്ല ഇല്ല.
വേറെ ശത്രുതയോ ആ ശത്രുതയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? അങ്ങനെയൊന്നുമില്ല. ആ, എന്താണ് ജോലി? എന്ത് എന്ത് ജോലി ചെയ്തിട്ടാണ് ജീവിക്കുന്നത്?
കുഞ്ഞമ്മ അങ്ങനെ ജോലിക്കൊന്നും പോകുന്നില്ല. പിന്നെ ടീച്ചർ രണ്ടും ഇവിടെ തൊട്ടടുത്ത മൂന്ന് ടീച്ചർമാരുടെ വീട്ടിൽ ക്ലീൻ ഒന്ന് മുറ്റം തൂത്തുവാരി കൊടുക്കാൻ പോകും. അങ്ങനെ അത്ര ആരോഗ്യമുള്ള ആളൊന്നും അല്ല.
ആ, അത് അത് മാത്രം അല്ല, ഒറ്റയ്ക്കാണ് താമസം അല്ലേ സാർ?
അപ്പം ഒറ്റയ്ക്കാണ് താമസം. ആ അപ്പം ഞങ്ങളെപ്പോഴും എന്നാലും വീട്ടിൽ കൂടെ തന്നെ എപ്പോഴും ഇവിടെ എപ്പോഴും കാണും.
ഇത് ആ ഹാ.
നമ്മുടെ രാത്രി കിടക്കാൻ മാത്രമേ അവിടെ ഇറങ്ങി പോവുള്ളൂ. ആ കാരണം ആ വീട് വിട്ട് മാറൂല ആള്.
പോവുള്ളൂ അല്ലേ? മാറൂല. ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്.
ഞാൻ ഒറ്റയ്ക്കാണ് താമസം.
കല്യാണം കഴിച്ചിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല.
കല്യാണം കഴിച്ചിട്ടില്ല. ഓക്കെ സാർ, ഇത് എന്താണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് സാർ?
അതെ ഇത് ഇപ്പോൾ ഇവർ ബന്ധുക്കളൊക്കെ പറയുന്നത് കേട്ടിട്ട്, ബന്ധുക്കളും ചുറ്റുപാടുള്ളവരും പറയുന്നത് കേട്ടിട്ട് ഇത് ഇന്ന് രാവിലെ വരെയും ഇങ്ങനൊരു അത്യാഹിതം അപകടം സംഭവിച്ചിട്ടില്ല.
ഉം, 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 ഉം,
രാവിലെ ഒരു അഞ്ച് മണിക്ക് അവിടെയൊക്കെ അടുപ്പിച്ചിട്ടാവാം ഇങ്ങനെ പൂ പറിക്കാനായിട്ട് പുറത്ത് പോകുന്ന ഒരു സ്വഭാവമുണ്ട്. എല്ലാ ദിവസവും രാവിലെ ഇറങ്ങിയിട്ട് പൂ പറിച്ച് വീട്ടിനകത്ത് കൊണ്ടുവന്ന് വിളക്കിൻ്റെ മുന്നിലൊക്കെ വയ്ക്കുന്ന വെച്ച് പ്രാർത്ഥിക്കുന്ന ഒരു സ്വഭാവം ഉണ്ട് എല്ലാ ദിവസവും. അങ്ങനെ എന്തോ സംഭവിച്ചു എന്നുള്ളതാണ്. അങ്ങനെ പൂ പറിക്കാനായിട്ട് അങ്ങോട്ട് പുറത്തിറങ്ങിയ സമയത്ത് പരക്കെ ഒരു സംശയമുള്ളത്, അപ്പോൾ ഇത് ചിലപ്പോൾ ഒരു സൈസത്തി കുറവായതുകൊണ്ട് തന്നെ ഒരു പെൺകുട്ടിയാകാം എന്നുള്ള ധാരണയിൽ ആരെങ്കിലും വന്ന് ആക്രമിച്ചതാകാം.
ആ
ഇത്രയും വയസ്സായ ഒരു സ്ത്രീയാണെന്നും സ്വഭാവ ഒരു ബുദ്ധിമുട്ടുള്ള ആളാണെന്നും അറിയാതെ ഒരു സംശയത്തിൻ്റെ പേരിലൊരു പെൺകുട്ടിയാകാമെന്നുള്ള ധാരണയിൽ ആരെങ്കിലും വന്ന് മനഃപൂർവ്വം ഉപദ്രവിച്ചതാവാം.
ആ ആ ആ ഉം.
ഉപദ്രവിച്ചതിന് ശേഷമായിരിക്കാം ചിലപ്പോൾ ഒരുപക്ഷെ മനസ്സിലായിട്ടുള്ളത്. അങ്ങനെയായിരിക്കും ഈ കമ്മലൊക്കെ ആ കമ്മലൊക്കെ പൊട്ടിച്ചെടുത്തുകൊണ്ട് പോയത്.
അങ്ങനെ എന്താ സംഭവിച്ചതെന്നാണ്. ആ ആ
അപ്പോൾ അങ്ങനെയാണ് പരക്കെ സംശയിക്കുന്നത്. അല്ലാതെ ആസൂത്രിതമായ ഒരു പ്രവൃത്തിയാവാൻ സാധ്യതയില്ല.
അല്ലല്ല,
ആ ആ
അവിചാരിതമായിട്ട് സംഭവിച്ചതാവാം. ഇതേപോലെ തെറ്റിദ്ധാരണയുടെ പുറത്ത് ഒരു
ഉം.
പത്ത് വയസ്സായ ഒരു പെൺകുട്ടി എന്നുള്ള നിലയിൽ കൂടെ വന്നിട്ടുള്ളതായിരിക്കാം.
അതെ അതെ
കാരണം ഇറക്കമുള്ള ബ്ലൗസാണ് ഉപയോഗിക്കണത്.
ആ ആ ആ
അപ്പം ആ ഒരു ഇതിൽ വന്നിട്ടുള്ളതായിരിക്കാനാണ് എനിക്ക് തോന്നുന്നത്. കാരണം വെളുപ്പ് എന്നും വെളുപ്പിന് പൂ പറിക്കാൻ പോകുന്നത് നാട്ടുകാർക്ക് എല്ലാവർക്കും അറിയത്തക്ക ഒരാളാണ്.
ആ
വെളുപ്പിന് ഒരു പെൺകുട്ടി ഒരുമിച്ച് തനിച്ച് കയറി വരുന്നു, അങ്ങനെ പിന്തുടർന്ന് വന്ന് സംഭവിച്ചതാകാനാണ് സാധ്യതയെന്നാണ് വിശ്വസിക്കുന്നത്.
പൊതുവെയുള്ള ഇങ്ങനെയുള്ള പരാതികൾ പോലീസുമായിട്ട് മൊഴി പറഞ്ഞിട്ടുണ്ടോ?
ആ പോലീസ് കാര്യക്ഷമമായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഈ സംശയം പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇന്നലെ രാത്രി ഇവിടെ ഏതൊരു വണ്ടി റിപ്പയറായി, അതുമായി ബന്ധപ്പെട്ട് അതോ ഒരാളുണ്ടായിരുന്നുവെന്നും അയാളെ സംശയിക്കുന്നതായിട്ടൊക്കെ ചുറ്റുപാടുള്ളവർ പറയുന്നുണ്ട്.
ആ പറയുന്നുണ്ട്.
അപ്പോഴത് ആൾക്കാരൊക്കെ അടുത്തുള്ള ഹോട്ടലിലൊക്കെ പോയി ഭക്ഷണം കഴിച്ചതായിട്ടൊക്കെ അറിയാം ആൾ.
ആണ്.
അപ്പോഴങ്ങനെ അയാൾ അങ്ങനെയൊക്കെ ഉള്ള ഒന്ന് രണ്ട് പേരെ സംശയം, ഇവിടെയുള്ള ആളല്ല, ആ പുറത്തുനിന്ന് വന്ന ആളാണ്.
അയാൾ ഇവിടെ ഉള്ളതല്ല, പുറത്ത് പുറത്തുനിന്ന് വന്ന ആളാണ്.
അങ്ങനെയൊക്കെ പലരെയും സംശയിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ഈ ഇപ്പോൾ ഈ koythoorkonam ഭാഗത്തൊക്കെ ഈ അപരിചിതരായിട്ടുള്ള ആൾക്കാരുടെ ഒരു കേന്ദ്രമായിട്ട് മാറുകയാണ്.
ശരിക്കും സാന്നിധ്യമുണ്ട്.
വൈകുന്നേരങ്ങളിൽ ഒരു പരിചയമില്ലാത്ത ആൾക്കാർ പരക്കെ സംശയിക്കുന്നത് കഞ്ചാവും ലഹരിയും മറ്റുമൊക്കെ വിൽക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആൾക്കാരുടെ ഒരു കേന്ദ്രമായിട്ട് കൂടി നമ്മുടെ ഈ പ്രദേശം മാറുന്നുണ്ട്. അതിന് പോലീസ് കുറേ കൂടിയൊക്കെ ശ്രദ്ധ ചെലുത്തേണ്ടതായിട്ട് ഉണ്ട്. പോലീസിൻ്റെ പട്രോളിങ്ങൊക്കെ ശക്തമാക്കി രാത്രികാലങ്ങളിൽ ഇവിടെ കൂടിയിരിക്കുന്നവരെയും അതേപോലെ ഒറ്റപ്പെട്ട് നിൽക്കുന്നവരെയൊക്കെ അതിൻ്റേതായ രീതിയിൽ നിയമപരമായിട്ട് കൈകാര്യം ചെയ്താൽ ഇങ്ങനെയുള്ള അതിക്രമങ്ങൾക്കൊരു അറുതി വരുത്താൻ കഴിയുമെന്ന് തന്നെയാണ്. എന്തായാലും നാട്ടുകാർ വളരെ വലിയ ഭീതിയിലാണ്. ഇല്ല, കാരണം നമ്മൾ വാർത്താ മാധ്യമങ്ങളിലൂടെയൊക്കെ ഇങ്ങനെയുള്ള സംഭവങ്ങൾ പല ഭാഗങ്ങളുണ്ടാകുമ്പോഴും നമ്മുടെയൊക്കെ പ്രദേശത്ത് നമ്മുടെയൊക്കെ ഒരു വീട്ടിൽ തന്നെ ഇത് സംഭവിക്കുന്നു എന്ന് പറയുന്നത് അങ്ങേയറ്റം സഹിക്കാനും പൊറുക്കാനും കഴിയാത്ത വിഷമത്തിലും ഭീതിയിലും പേടിയിലുമാണിന്ന് ഈ ബന്ധുക്കളും നാട്ടുകാരും ഒക്കെ ഉള്ളത്.
koythoorkonam പോലൊരു വലിയൊരു ടെക്നോ പാർക്ക്, എൻ എച്ച് ബൈപ്പാസിലെ പോണ ഒരു മെയിൻ റോഡാണ്. ഈ ഭാഗത്ത് തന്നെയാണ് ഇങ്ങനെ അപകടം നടന്നത്, ഈ കൊലപാതകം നടന്നത്. അപ്പോൾ ബാക്കിയുള്ള വനപ്രദേശങ്ങളിലോ ഉൾഭാഗങ്ങളിലോ പോയി കഴിഞ്ഞാൽ ഈ കുട്ടികളുടെയും സ്ത്രീകളുടെയും സുരക്ഷ എന്തായിരിക്കും? ഒരുപാട് ആ വൃദ്ധന്മാർ ഉള്ള ഏരിയയാണ് ഇതൊക്കെ, എല്ലായിടത്തും ഉള്ളതാണ്. എന്ത് ചെയ്യണം? എങ്ങനെയാണ് നമ്മുടെ ഈ അവസ്ഥ ഇങ്ങനെ പോകുന്നത്?
എൻ്റെ മൂത്ത സഹോദരിയാണ്.
ആ, എന്താണ് ഇന്ന് അന്വേഷിച്ചായിട്ട് എന്താ സംഭവിച്ചതെന്ന്?
സംഭവിച്ചതെന്ന് വെച്ചാൽ നമുക്ക് എന്നും രാവിലെ അഞ്ച് മണിക്ക് പൂ പറിക്കാൻ പോകും. പൂ പറിച്ചിട്ട് വന്നിട്ട് വിളക്കിൻ്റെ വയ്ക്കും, കുറച്ച് പടങ്ങളൊക്കെ പൂജിച്ചിരിക്കുന്നുണ്ട്. അതേ മാത്രമേ ഉള്ളൂ. കാര്യം ആരായിട്ടും ഒരു വിരോധമില്ല, ശത്രുക്കളില്ല, ഒരു വിധത്തിലുമില്ല. കാര്യം ആരെ കണ്ടാലും മിണ്ടിയില്ലെങ്കിലും ഓടിച്ചെന്ന് മിണ്ടും. എന്നും കോവിലിൽ പോകും, ആട്ടോ വിളിച്ചൊക്കെയാണ് പോണത് ക്ഷേത്രത്തിലല്ലേ. അല്ലാതെ ആരുടെ അടുത്തും ആര് നമ്മൾ ആഹാരം കൊടുത്താലും കഴിക്കില്ല. അവർ വീട്ടിൽ വന്ന് സ്വന്തമായിട്ടാണ് കഴിക്കുന്നത്.
ഒറ്റയ്ക്കാണോ താമസിക്കുന്നത്?
ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്.
മരണമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയമുണ്ടോ?
നമുക്ക് മരണപ്പെട്ട സംശയം അങ്ങനെയുള്ളതൊന്നും പറയാൻ പറ്റില്ല. കാര്യം ഈ പൂ പറിക്കാൻ പോയിട്ട് വരുകയുള്ളൂ. അല്ലാതെ ഞാൻ വന്നപ്പോൾ മരിച്ചു കിടക്കണായിട്ടൊക്കെ കണ്ടത്. അല്ലാതെ ആരാക്കിയിട്ട് ആരാ ആദ്യം കണ്ട് എൻ്റെ ശേഷാണ് കണ്ടത്.
കണ്ടത് ആ- ആദ്യം ആരാ ആരാ കണ്ടത് ആദ്യം? ആ, എന്താ ജോലി?
ജോലി ഇവിടെ കുറച്ച് വീട്ടിൽ തൂക്കാൻ പോകും ആറ് മണിക്ക്. ആറ് മണിക്ക് തൂക്കാൻ പോകും. അവരെ കൊണ്ട് പൈസ കൊണ്ടുവന്ന എല്ലാ സാധനങ്ങളും വാങ്ങിക്കും. എല്ലാം നമ്മൾ നമ്മളെ കൊണ്ട് കൊടുക്കുന്നു, നമ്മളും കൊടുക്കും. ഓ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്.
ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്? മക്കളൊന്നുമില്ലേ?
മക്കളൊന്നുമില്ല, വിവാഹം കഴിച്ചിട്ടില്ല.
നമ്മളായിട്ട്
കമ്മലുണ്ട്, പിന്നെ മാലയുണ്ട്, വളയുണ്ട്.
ആ, അതൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടോ?
അതൊന്നും കഴുത്തിലുണ്ടോയെന്ന് അറിയില്ല. കമ്മലുണ്ടായിരുന്നു, ഇന്നലെ നോക്കിയപ്പോൾ ഉണ്ടായിരുന്നു.
ആ ആ
വലിയ കമ്മലാണ്, അതേ ഉള്ളൂ.
ആ, അത് നഷ്ടപ്പെട്ടിരുന്നോ?
അത് നഷ്ടപ്പെട്ടു പോയിട്ട്
ഓക്കെ, അപ്പോൾ ഇത് മോഷണ ശ്രമമാണെന്നുള്ളൊരു ധാരണയുണ്ടോ?
അങ്ങനെ ഉണ്ടാകുമെന്നാണ് തോന്നുന്നത്. അല്ലാതെ വേറെ ഒന്നും നമുക്കറിയില്ല കൂടുതലും.
കൊയ്ത്തൂർക്കോണത്ത് ഇന്ന് അസാധാരണമായ ഒരു കൊലപാതകം നടന്നിരിക്കുകയാണ്. ഇവിടെ ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരു സ്ത്രീ രാവിലെ ആറു മണിക്ക് മരിച്ചു കിടക്കുന്നതായിട്ടാണ് കാണാൻ കഴിഞ്ഞത്. ആ മരണം അപ്പോൾ തന്നെ അത് കാണുന്ന എല്ലാവർക്കും അതിലൊരു ദുരൂഹതയുള്ളതായി സംശയം ജനിക്കുകയും പോലീസ് ഫോഴ്സിനെ അറിയിക്കുകയും അവർ എത്തുകയും ചെയ്തു. ഇവിടെ ഇന്ന് രാവിലെ സംശയാസ്പദമായി കണ്ട ഒരു വ്യക്തി ഷർട്ടൊന്നുമില്ലാതെ ഒരു ബൈക്കിൽ ഇവിടെ കൊയ്ത്തൂർക്കോണത്തെത്തിയ ആ ബൈക്ക് ഇവിടെ ഉപേക്ഷിച്ച ആ കക്ഷി ഇന്ന് രാവിലെ ഒരാളോട് pothencode ആക്കാൻ ആവശ്യപ്പെടുകയും അങ്ങനെ pothencode ബസ് സ്റ്റാൻഡിന് സമീപത്തേക്ക് ഇറക്കി വിടുകയും ചെയ്തു. ഇപ്പോൾ അറിയാൻ കഴിയുന്നത് ആ കക്ഷിക്ക് ഈ കൊലപാതകവുമായി ബന്ധമുണ്ട് എന്നാണ്. ഇപ്പോൾ പോലീസ് നടപടി തുടർന്നു വരികയാണ്. ഇവർ ഒറ്റയ്ക്കാണ് താമസിച്ചിരുന്നത്. പണ്ട് അച്ഛനോടൊപ്പമായിരുന്നു. അച്ഛൻ മരിച്ചതിന് ശേഷം ഇവിടെ അടുത്ത വീടുകളിലെല്ലാം ജോലി ചെയ്ത് ജീവിതം കഴിച്ചു പോന്നിരുന്ന ഒരു സ്ത്രീയാണ്. അവർക്ക് അൻപത്തൊമ്പതിൽ ജനിച്ചു. അപ്പോൾ അറുപത്തൊമ്പത് വയസ്സ് പ്രായമുള്ള ഒരു വനിതയാണ്. അവരെയാണ് കൊല ചെയ്യപ്പെട്ടിരിക്കുന്നത്. എന്നാൽ ശാരീരികമായ വളർച്ചയില്ലാത്ത ഒരു സ്ത്രീയാണ്. അവർ ഒരു സ്ത്രീ എന്ന തരത്തിലേക്കുള്ള വളർച്ചയൊന്നും അവർക്ക് ഉണ്ടായിട്ടില്ല. അവരെയാണ് ആ ഭിന്നശേഷിയാണ്. അവരെ ക്രൂരമായി കൊല ചെയ്യപ്പെട്ടിരിക്കുന്നു എന്ന് തന്നെ പറയണം.
ഇന്ന് രാവിലെ സഹോദരിയാണ് തങ്കമണിയെ ആദ്യം മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പിന്നീട് വിവരം പോലീസിനെ അറിയിക്കുകയായിരുന്നു. ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം മൃതദേഹം ആശുപത്രിയിലേക്ക് മാറ്റും. നിയമപരമായ നടപടിക്രമങ്ങൾക്ക് ശേഷം ബന്ധുക്കൾക്ക് മൃതദേഹം വിട്ടുകൊടുക്കും. ഡോഗ് സ്ക്വാഡ് അടക്കം സ്ഥലത്തെത്തിയിട്ടുണ്ട്. വിശദമായ അന്വേഷണം ആരംഭിച്ചുവെന്ന് പോലീസ് അറിയിച്ചു.